Hello friends, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് തായ്ലാൻഡിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ നമ്മൾ പോകുന്ന കൺട്രി ഏതാണെന്ന് ഗസ് ചെയ്യാൻ ഒരു മൂന്നാല് ആൾക്കാർ കമൻറ്റ് ചെയ്തു കേട്ടോ. അവരും തായ്ലാൻഡ് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ തായ്ലാൻഡിലെത്തി എമിഗ്രേഷൻ ആ ഒരു ഏരിയ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെയൊക്കെ സെക്യൂരിറ്റി ഇഷ്യൂസ് കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് അവർ വീഡിയോസ് എടുക്കരുത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് തായ്ലാൻഡ് എയർപോർട്ട്. ബാങ്കോക്കിലാണ് കേട്ടോ ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങിയത്, അത് പറയാൻ വിട്ടുപോയി. നേരെ പോയത് സിം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമ്മൾ എത്തിയാൽ ചെയ്യേണ്ട കാര്യം സിമ്മാണ്. അപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്നത് 499-ന്റെ 10 ഡേയ്സിന്റെ പാക്കേജാണ്. കാരണം ഞങ്ങൾ 11 ദിവസത്താണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത് നിൽക്കാൻ വേണ്ടിയിട്ട്. 299-ന്റെ പാക്കേജ് ഉണ്ട്, അത് നമുക്ക് 8 ദിവസത്തേക്ക് 15 GB നെറ്റും പിന്നെ കോളും അങ്ങനെയൊക്കെ വരുന്ന ഒരു പാക്കേജാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സിമ്മൊക്കെ കിട്ടി, ഇനി അടുത്തത് ടാക്സി ബുക്കിംഗ് ആണ്. ഇവിടെ നമ്മൾ ഡയറക്റ്റ് അവിടെ പോയിട്ട് ടാക്സി വിളിക്കുകയാണെങ്കിൽ അവർ നല്ല ചാർജ് പറയും. അപ്പോൾ ബോൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പാണ് നമ്മൾ ഇവിടെയും യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ജോർജിയ പോയ സമയത്തും ഈ ബോൾട്ട് ആപ്പ് തന്നെയാണ് കേട്ടോ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയത്. അപ്പോൾ എവിടെയാണോ നമ്മുടെ ലൊക്കേഷൻ എന്ന് വെച്ചാൽ അതിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്രയാണ് നമുക്ക് അവിടേക്ക് ചാർജ് വരിക എന്നുള്ളത് അതിൽ കാണിക്കും. നേരെ നമുക്ക് ഓക്കെ ആണെങ്കിൽ ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പം ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ടാക്സി എത്തി. ആ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഇവയും കൂടെ നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിലുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് കേക്ക്സും ചോക്ലേറ്റ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ അവർ അപ്പം തന്നെ അവർക്ക് ക്ഷമയൊന്നുമില്ല. അവിടുത്തെ സാധനങ്ങൾ ട്രൈ ചെയ്യാനുള്ളൊരു ആകാംക്ഷ വേഗം തന്നെ പൊട്ടിച്ച് ഇവയും കഴിച്ചു, ബാ കഴിച്ചു. കാണാൻ നല്ല ഭംഗിയുണ്ട് കേക്കൊക്കെ. പക്ഷെ എന്താ വെച്ചാൽ എനിക്ക് വയറ് സെറ്റായി വരുന്നുള്ളൂ. അപ്പം ഞാൻ രാവിലെ തന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞാൻ പറഞ്ഞു ഇപ്പം എനിക്ക് വേണ്ട, നമുക്ക് ഹോട്ടലിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കഴിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ പോകുന്നത് ഹോട്ടൽ റൂമിലേക്കാണ്. ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ ബുക്കിംഗ് കാണിക്കണമല്ലോ. അപ്പോൾ ഒരു ചെറിയ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു ചെറിയ പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ 6 മണിക്ക് ബാങ്കോക്കിലെത്തി. അപ്പോൾ നമ്മൾ ഹോട്ടലിലേക്ക് പോയപ്പോൾ ഏർലി ചെക്കിനാണല്ലോ വരുന്നത്. അപ്പോൾ അതവിടെ അവൈലബിൾ അല്ല. 12 മണി വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത്രയും സമയം ടയേർഡല്ലേ, അപ്പോൾ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ ബുക്ക് ചെയ്ത ക്യാഷ് അവർ റിട്ടേൺ തരും, അപ്പം നമുക്ക് വേണമെങ്കിൽ വേറെ സ്ഥലത്തേക്ക് മാറി ബുക്ക് ചെയ്യാം. അപ്പം ഞങ്ങൾ അവിടുന്ന് വീണ്ടും ടാക്സി ബുക്ക് ചെയ്ത് അതേ ആളെ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ബോൾട്ടിലാണ് ബുക്ക് ചെയ്തത്. അപ്പം ഞങ്ങൾ അടുത്ത സ്ഥലം സുക്കുംവിത്ത് 24-ലേക്കാണ് പോയത്. ബാങ്കോക്കിന്റെ ഒരു വലിയ സിറ്റി തന്നെയാണ് അത് വരുന്നത്. അപ്പോൾ അവിടെ പോയി നമ്മൾ ഹോട്ടൽ റൂംസൊക്കെ നന്നായിട്ട് തിരഞ്ഞു. പക്ഷേ എവിടെയും ഏർലി ചെക്കിൻ അവൈലബിൾ അല്ല. കാരണം എല്ലാ റൂമും ഫുള്ളായിരുന്നു നമ്മൾ പോയപ്പോൾ. അങ്ങനെ ഞങ്ങൾ തപ്പി നടന്ന് തപ്പി നടന്ന് നമ്മളൊരു ഹോസ്റ്റലിൽ റൂം നമുക്ക് കിട്ടി. ഒറിജിനൽ എലിഫന്റ് അല്ല.
Water and
അതൊന്നും എടുക്കരുത്, അതെന്തോ ആണ്. Don't touch. ഓരോ ആചാരങ്ങൾ എന്തെങ്കിലും ആയിരിക്കും.
this is real.
ആ അത് റിയലാ.
ഈ ഹോസ്റ്റലിൽ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ഏർലി ചെക്ക് ഇൻ തരാമെന്ന് പറഞ്ഞത്. ഇവിടെ 800 ബാത്താണ് റെൻറ്റ് വരുന്നത്. സിംഗിൾ കോട്ടുള്ള റൂമൊന്നും അവൈലബിൾ ആയിരുന്നില്ല, ആ സമയത്തെല്ലാം ഫുള്ളായിരുന്നു. അപ്പം ഞങ്ങൾ ഡബിൾ കോട്ട് ഉള്ളതുണ്ടല്ലോ, നമ്മളെ ബങ്കർ ബെഡൊക്കെ ഉള്ളത്, അങ്ങനെ 4 ബെഡ് ഉണ്ട് നമ്മളെ റൂമിൽ. അതിന് 800 ബാത്ത്. അപ്പം നിങ്ങൾ വരുന്ന സമയത്ത് പിന്നെ നിങ്ങൾ 4 പേരുണ്ടെങ്കിൽ റൂം ഷെയർ ചെയ്യുകയാണെങ്കിൽ റെൻറ്റൊക്കെ ഇതിലും കുറയും. 800 ബാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ 1600 രൂപയൊക്കെ ആയിരിക്കും നാട്ടിലെ റുപ്പീസ് വരുന്നത്. അപ്പം 300 400 ബാത്തിന് നമുക്ക് ഹോസ്റ്റൽ റൂമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് യാത്രകളൊക്കെ ചെയ്യാൻ പറ്റും. നല്ല ബെഡും നല്ല റൂമൊക്കെയാണ്. പിന്നെ ബാത്റൂം ഇതിന് അറ്റാച്ച്ഡ് അല്ല, ഇതിൻ്റെത് വരുന്നത് നമ്മളെ ഫ്ലോറിൽ തന്നെയാണ്.
എവിടെ പോണേ? ഫുഡാ? എന്ത് ഫുഡാണ്? ഓക്ക് എന്ത് ഫുഡാ ഇഷ്ടം? ഫിഷാണോ ചിക്കനാണോ? നമ്മളെ വണ്ടി എവിടെ? നമ്മളിവിടെ വന്ന് ഇപ്പൊ സമയം ഉച്ചയായി. കുറച്ചു നേരം റെസ്റ്റ് എടുത്ത് ഞങ്ങളിപ്പോൾ ഒരു റെന്റിനൊരു ബൈക്ക് എടുത്താണ്. ഈ ഒരു റെഡ് കളർ ബൈക്കാണ് നമ്മളിപ്പോൾ റെന്റിനെടുത്തത്. ഇനി ഞങ്ങൾക്ക് കുറേ അലക്കാനുണ്ട്. ഇപ്പോൾ ദുബായിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 days അല്ല ഒരാഴ്ചയായി. അപ്പോൾ ആ ഒരാഴ്ചത്തെ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറേ ലോണ്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോൾ അവിടെ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫുഡും കഴിക്കണം അല്ലേ? നല്ല രസമുണ്ടല്ലോ പോലെ കാണാന്. പ്രിറ്റി പ്രിറ്റി. നമ്മൾ നിൽക്കണ ഒരു ഹോസ്റ്റലാണ്. ഇതാണ് ഹോസ്റ്റലിന്റെ നെയിം, അശോക് മോൺട്രി ഹോസ്റ്റൽ.
ബൈക്കിൻ്റെ റെൻറ്റ് പറയാൻ ഞാൻ വിട്ടുപോയി. വൺ ഡേക്ക് വരുന്നത് 300 ബാത്ത്, 400 ബാത്ത്, 500 ബാത്ത് പല ഇതിലും അവൈലബിൾ ആണ് പ്രൈസിൽ. അപ്പോൾ നമ്മളത് തപ്പി എടുക്കുക, നമുക്ക് ഏതാണോ പറ്റിയ പ്രൈസ് എന്ന് വെച്ചാൽ അത് നോക്കിയെടുക്കാന്നുള്ളൂ. പിന്നെ ആദ്യം അലക്കാനാണ് പോയത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ 1 kgക്ക് 100 ബാത്തൊക്കെയാണ് ചാർജ് വരുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു അത് വേണ്ട, വേറെ എവിടെയെങ്കിലും ഒന്ന് എൻക്വയറി ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നു. അവിടെ അടുത്ത് തന്നെയുള്ള സുഖംവിത്തിലെ ഒരു ഹോട്ടലിൽ. അപ്പോൾ പറഞ്ഞത് ഒരു സൂപ്പും പിന്നെ ഒരു മോൾക്കൊരു ഫ്രൈഡ് റൈസും പറഞ്ഞു. ഫിഷ് സൂപ്പായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവരുടെ സൂപ്പിൽ ഒരുപാട് ഹേർബ്സും പിന്നെ എന്താ പറയുക വെജിറ്റബിൾസും ഒക്കെ ഇടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇവരുടെ സൂപ്പിന്. പിന്നെ ഒരു ഫ്രൈഡ് റൈസും പറഞ്ഞു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയ സ്ഥലം നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ചെറിയ ഒരു ഹോട്ടലാണ് കേട്ടോ. നല്ല ടോയ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ബൈക്ക് എടുത്തിട്ട് തായ്ലൻഡ് ഒന്ന് കറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അലക്കാനുള്ള ഡ്രസ്സൊക്കെ കൊടുക്കണം. അത് ഇതുവരെ സെറ്റായിട്ടില്ല. പോകുന്ന വഴിക്കൊക്കെ നമുക്ക് നല്ല വ്യൂ ആണ് ഉള്ളത് കേട്ടോ. നല്ല രസമുള്ള കാഴ്ചകളാണ്. ഞാൻ ആദ്യമായിട്ടാണ് തായ്ലൻഡിൽ വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു രസം തോന്നും, ഫസ്റ്റ് ടൈം അല്ലേ. അപ്പോൾ പുറത്തൊക്കെ ഒരുപാട് നല്ല ഷോപ്പുകൾ, ഫുഡ് സ്ട്രീറ്റുകൾ, പിന്നെ ചെറിയ ചെറിയ ക്ലബ്ബുകൾ ഒക്കെ ഉണ്ടായിരുന്നു പോകുന്ന വഴിക്ക്.
അങ്ങനെ ഒടുവിൽ നമ്മൾ അലക്കാനുള്ള സ്ഥലം കണ്ടുപിടിച്ചു. ഇവിടുത്തെ ചാർജ് എങ്ങനെയാണെന്ന് വെച്ചാൽ കിലോ കണക്കിനല്ല. കിലോ 100 ബാത്ത് എന്ന് പറയുമ്പോൾ ഒരു 5 കിലോ ഉണ്ട്, 500 ബാത്ത് കൊടുക്കണ്ടേ. ഇവിടെ അങ്ങനെയല്ല, 150 ബാത്തിന് നമുക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം. എത്ര ഉണ്ടെങ്കിലും അവർ അലക്കി തരും. അപ്പോൾ ടോട്ടൽ പ്രൈസ് വരുന്ന 150 ബാത്ത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളവിടെ അലക്കാനൊക്കെ ഡ്രസ്സ് കൊടുത്തു. ഇതേപോലത്തെ ഒരുപാട് ലോണ്ടറി സർവീസ് ഇവിടെ അവൈലബിൾ ആണ്. ഇങ്ങനെയുണ്ട്. പിന്നെ അതല്ല, നമ്മൾ സെൽഫായിട്ട് പൈസ ഇങ്ങനെ കോയിനൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നതുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിലൊക്കെ ഇടാം. പിന്നെ ബൈക്ക് റെൻറ്റിന് എടുത്തതാ ഈ NK എന്നാണ് നമ്മൾ ബൈക്ക് റെൻറ്റിന് എടുത്തത് കേട്ടോ. അതും ഞാൻ ജസ്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് നല്ല മാംഗോയും പൈനാപ്പിളും ഗ്രേപ്പും എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. ഒരുവിധം ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. കട്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട് അവിടെ. അത് കട്ട് ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഒരു 20 ബാത്തിന് നമ്മളൊരു ചെറിയൊരു ബാഗ് വാങ്ങിച്ചു. നല്ല ഫ്രഷ് ആണ് കേട്ടോ ഫ്രൂട്ട്സൊക്കെ, നല്ല മധുരമുണ്ട്. അതേപോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എന്ത് സാധനം കൊടുക്കുമ്പോഴും നല്ല വൃത്തിയിലാണ് വർക്കൊക്കെ ചെയ്യുന്നത്. തായ്ലൻഡിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് 7-Eleven ആണ്. ഇവിടെ ഭയങ്കര ഫേമസ് ആണിത്. എനിക്ക് തോന്നുന്നു തായ്ലൻഡിൽ 14,000 ബ്രാഞ്ചുകളുണ്ട് ടോട്ടൽ 7-Elevenൻ്റെ മാത്രം. ബാക്കിയുള്ള സൂപ്പർ മാർക്കറ്റുകളൊക്കെ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ പോകുമ്പോൾ 10-ൽ 1 എന്നൊക്കെയുള്ള രീതിയിൽ മാത്രമേ നമ്മൾ വേറെ സൂപ്പർ മാർക്കറ്റുകൾ കാണുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ഈ സ്നാക്ക് കണ്ടില്ലേ, ഇതൊരു ക്രാബിൻ്റെ സ്നാക്കാണ്. ഇത് നമുക്ക് അപ്പാടെ ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കാം. ഞാൻ ദുബായിലുള്ള സമയത്ത് നമ്മളെ ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തായ്ലാൻഡിൻ്റെ ഇതേപോലെ വലിയൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാനിത് ട്രൈ ചെയ്തിട്ടുണ്ട്. അന്ന് ഇതിന് അവിടെ 5 ദിറംസോ 10 ദിറംസൊക്കെയാണ് ഒന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വെറും 20 ബാത്തേ വരുന്നുള്ളൂ അതിൻ്റെ പ്രൈസ്. അപ്പം നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ വാങ്ങിച്ചു. ഒരു നാപ്കി വാങ്ങി. എന്താ വെച്ചാൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ പെട്ടെന്ന് വാഷ്റൂമും കാര്യങ്ങളൊക്കെ കണ്ടെന്ന് വരില്ലേ. അപ്പം നമ്മളിതൊക്കെ സേഫ്റ്റിക്ക് വാങ്ങി വെച്ചാൽ നല്ലതാണ്. സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തിറങ്ങിയപ്പോൾ പേരുമഴ. നമുക്കാണെങ്കിൽ ടൈം വേസ്റ്റ് ചെയ്യാനില്ല. അപ്പം അധികം അവിടെ വെയിറ്റ് ചെയ്താൽ എപ്പോഴാണ് മഴ തീരാന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ റെയിൻകോട്ട് വാങ്ങിച്ചു മൂന്നാൾക്കും. 20 ബാത്തിന് സാധാ പ്ലാസ്റ്റിക്കിൻ്റെ റെയിൻകോട്ട്. പക്ഷെ നല്ല രസമുള്ള യാത്രയായിരുന്നു കേട്ടോ അത്. ഇവമോക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അവൾക്ക് ഈ ബൈക്കിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് ദുബായിൽ നിന്നൊന്നും അതിനുള്ള സൗകര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇങ്ങനെ പോകുന്ന സമയത്ത് അവൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ കൂടെ എല്ലാത്തിനും അവൾ സെറ്റാണ് കേട്ടോ. അങ്ങനെ വെറുപ്പിക്കലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെങ്ങനെയാണോ യാത്ര ചെയ്യുന്നത് അതിനനുസരിച്ച് അവളും നമ്മളെ കൂടെ നിന്ന് തരുന്നുണ്ട്. അത് തന്നെ ഭയങ്കര ഒരു സുഖമാണ് കുട്ടികളെ കൊണ്ട് ട്രാവൽ ചെയ്യുമ്പോൾ. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൊമെൻറ്റിൽ ഉള്ള ഒരു മൊമെൻ്റാണിത്. മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് കറങ്ങി നടന്നില്ല അധികം. ഞങ്ങൾ നേരെ ഒരു മസാജിന് കയറി, ഇവക്കും എനിക്കും ബാനും കൂടെ. ഇവിടുത്തെ തായ്ലൻഡ് മസാജ് എന്ന് പറയുന്നത് നമ്മൾ സോഫ്റ്റ് മസാജല്ല, നമ്മളെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും കുത്തി ഉടച്ച് ചെയ്യുന്ന ഒരു മസാജാണ്. കുറച്ച് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് നല്ല സുഖം ഉണ്ടാവും ശരീരത്തിനൊക്കെ. ഫുൾ ബോഡി മസാജ് 200 ബാത്ത് അങ്ങനെയൊക്കെ വരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള ടെർമിനൽ 1 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോളുണ്ട്. അപ്പം മോളിലേക്കാണ് പോയത്. മോളിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. തായ്ലൻഡ് ഫുഡുണ്ട്, പിന്നെ ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് കാണാം. പിന്നെ കോസ്മെറ്റിക്സ്, ബ്യൂട്ടി പ്രോഡക്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമ്മളവിടെ നടന്ന് നടന്ന് അവിടെ ഒരു ദുരിയാൻ ജ്യൂസിൻ്റെ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, ദുരിയാൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. അത് ഒരുപാടുണ്ട് തായ്ലാൻഡിൽ. കാണുമ്പോൾ ഒക്കെ നമ്മൾ അട്രാക്ഷൻ കാരണം നമ്മൾ വിചാരിക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ അങ്ങനെ ആ ആകാംക്ഷയെ കാരണം ഞാൻ വാങ്ങി നോക്കിയപ്പോൾ ആണ് മനസ്സിലായത് ഇതിന് ഭയങ്കര വെടക്ക് സ്മെല്ലാണ് എന്നുള്ളത്. എൻ്റെ അമ്മോ, അത് മണത്തിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. എനിക്കത് മണത്തിട്ട് പിന്നെ ഒരു ഫുഡും കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ബാഡ് സ്മെല്ലായിരുന്നു കേട്ടോ അതിനുണ്ടായിരുന്നത്. സ്മെല്ല് ഭയങ്കര ബാഡാണെങ്കിലും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ കുടിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളൊരു എക്സ്പീരിയൻസ് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബാങ്കോക്കിൽ നിന്ന് ചിയാങ് മൈയിലേക്ക് പോവുകയാണ്. ചിയാങ് my എന്ന് പറയുന്നത് ബാങ്കോക്കിൽ നിന്ന് 13 മണിക്കൂർ ട്രെയിൻ യാത്രയുണ്ട്. അപ്പോൾ ട്രെയിൻ യാത്രയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരിക. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.